ഒരു ഗൃഹസ്ഥൻ അഥവാ ഒരു പുരുഷൻ പാലിക്കേണ്ട ധർമ്മങ്ങളെപ്പറ്റിയും ആചാരങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. വ്യക്തിജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ധാരാളം പരാമർശങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഹിന്ദുധർമ്മമനുസരിച്ചുള്ള ഭാരത സംസ്കാരം അനുസരിച്ചുള്ള ജീവിത രീതിയിൽ പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് പാലിക്കുന്നതിലൂടെ ധർമ്മം ശോഭനമാകുന്നു. ഇത് ഈശ്വരാനുഗ്രഹത്തിലേക്കും ഈശ്വര സാക്ഷാത്കാരത്തിലേക്കും നമ്മെ നയിക്കുന്നു. ഒരു വ്യക്തിയുടെ, കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, ആ രാജ്യത്തിൻ്റെ ഒക്കെ നന്മ, ആരോഗ്യം, ഐശ്വര്യം തുടങ്ങിയവയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഗൃഹസ്ഥനായ ഒരു വ്യക്തി നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ച് നിരവധി പരാമർശങ്ങൾ പുരാണങ്ങളിൽ തന്നെ കാണാൻ കഴിയും. മാറിവന്ന ഈ കാലത്ത് ഇതൊക്കെ പ്രായോഗികമാകുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതൊക്കെ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതും ഒപ്പം നമ്മൾ പാലിക്കേണ്ടതുമാണെന്നും ശാസ്ത്രം വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്നും നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇപ്രകാരമായതിനാൽ ഇനി വിവരിക്കാൻ പോകുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ ഓരോരുത്തർക്കും യുക്തമായവ സ്വീകരിക്കാവുന്നതും അല്ലാത്തവയെ തള്ളിക്കളയുകയും ചെയ്യാവുന്നതാണ്. ഋഷീശ്വരന്മാരുടെ ഉൾത്തലങ്ങളിൽ വെളിപ്പെട്ട അറിവുകളുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ ഏറിയ പങ്കും ശാസ് തികച്ചും ശാസ്ത്രീയവും മനുഷ്യനും സമൂഹത്തിനും ഉപകാരപ്രദവുമാണെന്ന് തുടർന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഭാരതീയ ശാസ്ത്രം വ്യക്തിജീവിതത്തിലെ ഓരോ കണികകളിലും വളരെ സൂക്ഷ്മമായി നടത്തിയ പഠനങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടവയാണ് എന്നുള്ള വസ്തുത കൂടി ഇവിടെ പറയുന്നു. മറ്റുള്ളവരുമായി കലഹിക്കുകയോ ശത്രുത വെച്ച് പുലർത്തുകയോ ചെയ്യരുത്. ക്ഷമാശീലം ഈശ്വര ചൈതന്യത്തിന് കാരണമാകുന്നു. പകലും രാത്രിയിലുമല്ലാത്ത സമയം, അതായത് സന്ധ്യാസമയം നേരത്ത് സ്ത്രീ സംസർഗം പാടില്ല. ഒഴിവ് സമയങ്ങളിൽ പോലും ചൂതാട്ടം പാടില്ല. രജസ്വല സ്പർശിച്ചവ ഭക്ഷണമായാലും ഉപയോഗിക്കരുതെന്ന് പറയപ്പെടുന്നുവെങ്കിലും ഇന്നത് പ്രായോഗികമല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാനോ വെള്ളം കുടിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാനോ പാടില്ല. ഗ്രഹണ സമയത്തും ജലത്തിൽ പ്രതിഫലിച്ചിരിക്കുമ്പോഴും ഉദയാസ്തമയങ്ങളിലും സൂര്യനെ നോക്കാൻ പാടില്ല. രാവിലെയും അർദ്ധരാത്രിയിലും ഭക്ഷണം കഴിക്കരുത്. വയറ് നിറയെ കഴിക്കരുത്. പാത്രം മടിയിൽ വെച്ചും ഭക്ഷണം കഴിക്കരുത്. സന്ധ്യാസമയത്തും പാടില്ല. ധനമുള്ളപ്പോൾ കീർത്തിയും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. ഭാര്യയോടൊപ്പം ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കരുത്. വെള്ളം കുടിക്കുന്ന പശുവിനെയും പാൽ കുടിക്കുന്ന കിടാവിനെയും തടയരുത്. മുഖം കൊണ്ട് തീ ഊതരുത്. തീയെ മറികടക്കരുത്. തീയുടെ മുകളിൽ വെച്ച് കയ്യോ കാലോ ചൂടാക്കരുത്.
രജസ്വലയുമായി ഗമിക്കരുത്. അങ്ങനെ ചെയ്യുന്ന പുരുഷന്റെ ഓജസ്സും തേജസ്സും ആയുസ്സും കാഴ്ചയും നശിക്കുന്നു. നഗ്നരായ സ്ത്രീയെ നോക്കുകയോ പരസ്ത്രീയുമായി രഹസ്യ സംസർഗത്തിലേർപ്പെടുകയോ ചെയ്യരുത്. അനുമതി കൂടാതെ അന്യൻ്റെ വാഹനമോ ഇരിപ്പിടമോ കിണറോ മറ്റെന്തെങ്കിലും വസ്തുവോ ഉപയോഗിച്ചാൽ ഉടമസ്ഥൻ്റെ പാപത്തിൻ്റെ ഒരംശം ഉപയോഗിച്ചവനാണെന്ന് ഓർക്കുക. മറ്റൊരാൾക്ക് വിളമ്പി വച്ച ഭക്ഷണം കഴിക്കരുത്. മറ്റൊരാൾ ധരിച്ച ചെരുപ്പ്, വസ്ത്രം, പൂമാല, ആഭരണം തുടങ്ങിയവ ഒന്നും ധരിക്കരുത്. ഇത് പകർച്ചവ്യാധിയെ കൊണ്ടുവരും. പരിശുദ്ധതയ്ക്ക് വിഘ്നം വരുത്തുന്നു. ദരിദ്രർ, അംഗവൈകല്യമുള്ളവർ, വൈരൂപ്യർ, വിദ്യാഭ്യാസമില്ലാത്തവർ, താഴ്ന്ന ജാതിക്കാർ, മുതിർന്ന വ്യക്തികൾ തുടങ്ങിയവരെ കളിയാക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യരുത്. സത്യം, ധർമ്മം, നീതി, സദാചാരം, ശുചിത്വം തുടങ്ങിയവ സന്തോഷപൂർവ്വം പുലർത്തണം. അവിഹിത ധനസമ്പാദ്യവും കാമാർത്തിയും പാടില്ല. രാത്രിയിൽ വൃക്ഷങ്ങളുടെ ചുവട്ടിലിരുന്ന് ഇരിക്കുകയോ കിടന്നുറങ്ങുകയോ ചെയ്യരുത്. നഗ്നരായി കുളിക്കുകയും ചെയ്യരുത്. അഭ്യസിച്ചിട്ടില്ലാത്തതും അശാസ്ത്രീയമായതുമായ നൃത്തം, പാട്ട്, ഉപകരണ വായന എന്നിവ പാടില്ല. അന്യരെ ആശ്രയിച്ച് നടത്തേണ്ട പ്രവൃത്തികൾ കഴിവതും ഒഴിവാക്കണം. പരാധീനമായ ഏതു കാര്യവും ദുഃഖത്തിന് കാരണമാകുന്നു. ദേവനിന്ദ, വേദനിന്ദ, ആഡംബരം, അഭിവാദനം, ക്രോധം, ക്രൂരത എന്നിവ ഒഴിവാക്കണം. പുത്രനെയും ശിഷ്യനെയുമല്ലാതെ മറ്റാരെയും ശകാരിക്കരുത്. ഇവരെ രണ്ടുപേരെയും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാവുന്നതുമാണ്. ശവദാഹത്തിൻ്റെ പുകയും ഇളം വെയിലും ഏൽക്കരുത്. രണ്ട് കൈകൾ കൊണ്ട് സ്വന്തം തല ചൊറിയരുത്. കോപത്താൽ തലമുടി വലിച്ചു പറിക്കരുത്. തല തല്ലുന്നതും നല്ലതല്ല. ആഹാരശേഷവും അർദ്ധരാത്രിയിലും കുളിക്കരുത്. അസത്യം ചെയ്തോ പറഞ്ഞോ ധനം സമ്പാദിക്കുന്നതും പ്രകൃതിവിരുദ്ധമായ കാര്യങ്ങൾ, അധർമ്മം, അഹിംസ ഇവ ചെയ്യുന്നതും ഈ ലോകത്ത് ഒരിക്കലും ശാന്തിയും സമാധാനവും തരുന്നതല്ല. ഒന്നിനെയും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഹിംസിക്കാത്തവൻ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും വേഗത്തിൽ സാധിക്കുന്നു. ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എന്തൊക്കെ പ്രതിസന്ധിയിൽ കൂടിയായാലും വിജയത്തിലെത്തുന്നു. ഒപ്പം ഈശ്വരാനുഗ്രഹവും കൈവരുന്നു. ശാസ്ത്രം മുഴുവൻ പഠിച്ചു കഴിഞ്ഞാലും അത് നിരന്തരം അഭ്യസിച്ചു കൊണ്ടിരുന്നാലേ ആവശ്യത്തിന് പ്രയോജനപ്പെടുകയുള്ളൂ. ഒരിക്കലും മാംസം ഭക്ഷിക്കാത്തവന് വർഷത്തിൽ നൂറ് വർഷത്തേക്ക് അശ്വമേധം നടത്തുന്നതിൻ്റെ പുണ്യം ലഭിക്കും. ആവശ്യമില്ലാത്ത ആവശ്യമില്ലാതെ കൈകൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യുക, വെറുതെ കൈകാലുകൾ ചലിപ്പിക്കുക, പരസ്ത്രീകളെ ആസക്തിയോടെ നോക്കുക, ആവശ്യമില്ലാതെ അർത്ഥശൂന്യമായി സംസാരിക്കുക, അന്യനെ നിന്ദിക്കുക തുടങ്ങിയവയൊന്നും പാടില്ല. അമാവാസി, ഷഷ്ഠി, പൗർണമി, ചതുർദശി എന്നീ തിഥികളിലും ഗ്രഹണം, സംക്രമണം തുടങ്ങിയ പുണ്യകാലങ്ങളിലും ബ്രഹ്മചര്യം പാലിക്കുകയും എണ്ണ തേച്ച് കുളി, ക്ഷൗരം എന്നിവ വർജിക്കുകയും വേണം. ജപഹോമാദികൾ, സദാചാരം, നിത്യേന സ്നാനാദി ശുദ്ധീകരണ കർമ്മ കർമ്മങ്ങൾ എന്നിവ ചെയ്യുന്നവർക്ക് യാതൊരു ഉപദ്രവങ്ങളും ഉണ്ടാകാറില്ല. അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ അനുഭവിച്ചു കഴിഞ്ഞതോ ആയ ദുരിതങ്ങൾ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കാരണം മനം മടുത്ത് ഞാൻ നിർഭാഗ്യവാനാണ് എന്ന് പറയരുത്. അധർമ്മം, നീതി നീതിക്ക് നിരക്കാത്തവ, ദുഷ്പ്രവൃത്തികൾ എന്നിവ ചെയ്താൽ ഉടൻ ദോഷഫലങ്ങളുണ്ടാവണമെന്നില്ല. എന്നാൽ ക്രമേണ അത് സർവനാശത്തിലേക്ക് നയിക്കുന്നു. തലമുറകൾ വരെ അതിൻ്റെ പാപത്തിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യും. നനഞ്ഞ കാലുകളുമായും നഗ്നമായും കിടന്നുറങ്ങരുത്. തലമുടി, നഖം, ചാരം, എല്ല്, മൺപാത്ര കഷ്ണങ്ങൾ, പരുത്തിക്കുരു, ഉമി തുടങ്ങിയ വസ്തുക്കളുടെ മേൽ ചവിട്ടി നിൽക്കരുത്. പരദ്രോഹം, വഞ്ചന തുടങ്ങിയ അധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് താൽക്കാലികമായി ധനവും പ്രശസ്തിയും ഉണ്ടാകുമെങ്കിലും ക്രമേണ സർവസ്വവും നശിക്കുമെന്നോർക്കുക. മുഖരോമം കടിക്കുക കടിക്കുക, നഖം കടിക്കുക, അന്യരിൽ ദോഷാരോപണം ചെയ്യുക, ബാഹ്യാന്തര ശുചീകരണ ശുചിത്വം പാലിക്കാതിരിക്കുക എന്നിങ്ങനെയുള്ളവരുടെ ശരീരത്തിനും ധനത്തിനും വേഗം നാശം സംഭവിക്കുന്നു. കലി പൂണ്ടവർ, മദ്യലഹരിയിലുള്ളവർ, രോഗി എന്നിവർ നൽകുന്നതും തലമുടി, പ്രാണികൾ എന്നിവ കാണപ്പെടുന്നതുമായ ഭക്ഷണം എത്ര വിശപ്പുണ്ടായാലും കഴിക്കരുത്. ഭക്ഷണം, ദാനം, മൈഥുനം, വിസർജ്യം, ഉപാസനം എന്നിവ രഹസ്യമായി ചെയ്യേണ്ടതാണ്. വിവാഹമായാലും വിവാദമായാലും തുല്യതയുള്ളവരോട് തുല്യതയുള്ളവരുമായി മാത്രമേ അത് പാടുള്ളൂ. മറിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വയം വിഡ്ഢിയാകുന്നു. യാചിക്കാൻ വരുന്നവർക്ക് തൻ്റെ കഴിവിനനുസരിച്ച് പൂർണ്ണ മനസ്സോടെ ദാനം ചെയ്യണം. ചിലപ്പോൾ എല്ലാ നരകങ്ങളിൽ നിന്നും രക്ഷിക്കാൻ യോഗ്യതയുള്ളവളാകും നിങ്ങളുടെ മുന്നിൽ എത്തുക എത്തുന്ന യാചകൻ. സജ്ജനങ്ങളുമായുള്ള ഇടപെടൽ സുഖവും ദുർജനങ്ങളുമായുള്ള ഇടപെടൽ ദുഃഖവും നൽകുന്നു. ഒരിക്കലും മറ്റൊരാളെ നിന്ദിച്ചുകൊണ്ടോ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആരോടും സംസാരിക്കരുത്. ഇപ്പോൾ നിങ്ങളോട് മറ്റൊരാളെപ്പറ്റി ഏഷണി പറയുവാൻ പറയുന്നവൻ നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെ തന്നെ ഇരയാക്കുമെന്ന് ഓർക്കുക. ദേവ പൂജാ ദർശന സമയങ്ങളിൽ മുടിയഴിച്ചിടാൻ പാടില്ല. സന്ധ്യയ്ക്ക് മുടി ചീകരുത്. കാലുകൾ ശുചിയാക്കാതെ രാത്രിയിൽ കിടക്കരുത്. വ്യഭിചാരിണി, നപുംസകം, മഹാപാതകികൾ എന്നിവ നൽകുന്ന ഭക്ഷണവും ഒരു രാത്രി പഴക്കമുള്ള ഭക്ഷണവും ഉപയോഗിക്കരുത്. ശ്മശാനം, ദുഷ്ടസ്ത്രീകളുടെ ഗൃഹം, നാലും കൂടിയ വഴി, തറകെട്ടിയ വൃക്ഷം, പൂന്തോട്ടം എന്നിവിടങ്ങളിൽ രാത്രിയിൽ പോകാൻ പാടില്ല. അന്നത്തെ നിന്ദിക്കരുത്. ഭക്ഷണസമയത്ത് സംസാരിക്കരുത്. മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഭക്ഷണം, പാനീയം എന്നിവ എത്ര നിർബന്ധിച്ചാലും കഴിക്കരുത്. നിത്യപൂജ, ദേവപൂജ, തിഥിപൂജ എന്നീ എന്നിവ വിധിപ്രകാരം നടത്തുന്നവർക്ക് ദേവപ്രീതിയും ശുഭഫലങ്ങളും കൈവരും. അസത്യം പറയരുത്. അന്യൻ്റെ മുതൽ കക്കരുത്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. മറ്റുള്ളവരുടെ ദോഷങ്ങൾ പറയരുത്.
ഭയപ്പെട്ടവനെ ആശ്വസിപ്പിക്കുന്നതിനും കോപിഷ്ഠനെ ശാന്തനാക്കുന്നതിനും എല്ലാവരുടെയും മിത്രമായുള്ളവനും ആരോടും മത്സരിക്കാത്തവനും സുഖം ലഭിക്കുന്നു. നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ, പാൽ, മത്സ്യം, കിടക്ക, വീട്, ദർഭ, മാംസ്യം, തൈര്, ജലം, പുഷ്പം, അവൽ, ഇലക്കറികൾ എന്നിവ നൽകിയാൽ നിരാകരിക്കരുത്. മുഖം കഴുകാതെ രാവിലെ ആരെയും നോക്കരുത്. പല്ലുകൾ കൂട്ടി കടിച്ച് ശബ്ദമുണ്ടാക്കരുത്. മദ്യപാനം, ഭർതൃവിരഹം, ദുർജനങ്ങളുമായി സംസർഗം, ലക്ഷ്യമില്ലാത്ത യാത്രകൾ, പകലുറക്കം, അന്യഗൃഹങ്ങളിലെ താമസം എന്നിവ കുലസ്ത്രീകൾക്ക് ചേർന്നതല്ല. സത്യം മറ്റൊരാളിൻ്റെ ദുഃഖത്തിന് കാരണമാകുന്നുവെങ്കിൽ ആ സത്യം പറയാതിരിക്കുക. മറിച്ച് ഇനിയും ആവർത്തിക്കാനിടയുള്ള വസ്തുതയാണെങ്കിൽ തീർച്ചയായും സൗമ്യതയോടെ അദ്ദേഹത്തെ ധരിപ്പിക്കുക. ഇരിക്കുക, കിടക്കുക, ഉറങ്ങുക, ഉറക്കമൊഴിക്കുക, വ്യായാമം ചെയ്യുക, കുളിക്കുക എന്നീ ആറ് കാര്യങ്ങൾ അമിതമാകരുത്. ഭാര്യ രക്ഷിക്കപ്പെട്ടാൽ സന്താനം ഉപേക്ഷിക്കപ്പെടും. സന്താനം രക്ഷിക്കപ്പെട്ടാൽ ആത്മാവ് രക്ഷിക്കപ്പെടുന്നു. പത്നീരക്ഷണം സകലധർമ്മങ്ങളിലും വെച്ച് ഉത്തമമാണ്. ഗൃഹം വിട്ട് ദൂരേക്ക് പോകുന്ന ഭർത്താവ് തിരികെ എത്തുന്നവരെയുള്ള ഭാര്യയുടെ ഉപജീവനാദി ആവശ്യങ്ങൾക്കുള്ള ഏർപ്പാട് ചെയ്തിട്ടേ പോകാവൂ. ഭർത്താവ് ഗൃഹത്തിലില്ലാത്തപ്പോൾ ഭാര്യ ഈശ്വരചിന്തയോടുകൂടി ഗൃഹഭരണം നടത്തണം. അന്യഗൃഹങ്ങളിൽ പോകരുത്. മറ്റൊരാളിൽ നിന്ന് നേരിട്ട അപമാനം, ആയുസ്, ധനം, സ്ത്രീ സംസർഗം, മന്ത്രം, ഔഷധം, ദാനം, മാനം, ഗൃഹത്തിലെ ഛിദ്രം എന്നീ ഒൻപത് വസ്തുതകൾ രഹസ്യമായി സൂക്ഷിക്കണം. ഗുരുപത്നീഗമനം, ബ്രഹ്മഹത്യ, നിഷിദ്ധ മദ്യം സേവിക്കുക, മോഷണം എന്നീ നാല് കാര്യങ്ങൾ ചെയ്യുന്നവയുമായുള്ള സഹവാസം എന്നിവയാണ് അഞ്ച് മഹാപാതകങ്ങൾ. വിഷ്ണുവിന് അർച്ചിക്കാതെ തുളസിക്കതിർ തലയിൽ ചൂടരുത്. അമാവാസിയിലും പൗർണമിയിലും ദൈവികമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പുരുഷൻ്റെ ധർമ്മത്തോടൊപ്പം തന്നെ സ്ത്രീയുടെ ധർമ്മവും അതിപ്രധാനമാണ്. സ്ത്രീകൾ ലക്ഷ്മിയാണ്, അമ്മയാണ്, മകളാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, മുത്തശ്ശിയാണ് എന്നൊക്കെ വിശേഷണങ്ങൾ ഉണ്ടെങ്കിലും സ്ത്രീകൾക്ക് പ്രധാനമായും മൂന്ന് ധർമ്മങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കന്യക, പത്നി, മാതാവ് എന്നിവയാണ് ഈ മൂന്ന് ധർമ്മങ്ങൾ. പിതാ രക്ഷിത കൗമാരേ ഭർത്താ രക്ഷിത യൗവനെ പുത്രോ രക്ഷിത വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ഇങ്ങനെയാണ് സ്ത്രീയെ സംബന്ധിച്ച് പറയുന്ന വരികൾ. ഇതിനെ പലരും പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതിനെ തെറ്റിദ്ധരിച്ചാണ് പലരും വ്യാഖ്യാനിക്കുന്നതും. അതായത് സ്ത്രീകൾക്ക് ഒരിക്കലും സ്വാതന്ത്ര്യമില്ല എന്നാണ്.
എങ്കിൽ കേട്ടോളൂ, ഇതല്ല ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്ത്രീ ഒരവസ്ഥയിലും അതായത് കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും സ്വയം ദുഃഖിച്ച് ഉപജീവനമാർഗം തേടേണ്ട ആവശ്യമില്ലെന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. കൗമാരത്തിൽ പിതാവും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രനും രക്ഷയ്ക്ക് കൂട്ടുണ്ട് എന്നാണ് ഇതിന് അർത്ഥം. അല്ലാതെ സ്ത്രീ ഒരിക്കലും സ്വാതന്ത്ര്യമർഹിക്കുന്നില്ല എന്നല്ല ഇതിന് അർത്ഥം. ഇന്ന് ചില സൊസൈറ്റി ലേഡികൾ പാശ്ചാത്യ സംസ്കാരം അനുകരിച്ച് അവരുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാനും അവരെ പിന്തുണയ്ക്കാനും വേണ്ടി നല്ലവരായ കുടുംബിനികളായ പതിവ്രതകളായ പാവം സ്ത്രീകളെ പലതും പറഞ്ഞ് വഞ്ചിക്കുന്ന കാഴ്ച നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. ഇത് കലികാലത്തിൻ്റെ പ്രകടമായ ശക്തി തെളിയിക്കുന്നു എന്നല്ലാതെ അതിൽ നിന്നും ആർക്കും യാതൊരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ നാം ഓരോരുത്തരെയും മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വസ്തുത നമുക്ക് ഓരോരുത്തർക്കും ഓരോ പരിമിതികളുണ്ട് എന്നതാണ്. ആർക്കും ആരുടെയും കഴിവിനെയോ മറ്റ് സ്വത്തുവകകളെയോ കൈക്കലാക്കാൻ സാധ്യമല്ല. ഇനി ഏതെങ്കിലും തരത്തിൽ കബളിപ്പിച്ച് സ്വന്തമാക്കിയാൽ തന്നെ അത് ശാശ്വതമാവുകയുമില്ല. ഇവിടെയാണ് വേദങ്ങളുടെ സന്ദേശത്തിൻ്റെ പ്രസക്തിയേറുന്നത്. രൂപത്തിൻ്റെ സൗന്ദര്യം ഒരിക്കലും അതിൻ്റെ നിഴലിലല്ല. ഇനി സ്ത്രീയെ മറ്റൊരു വിധത്തിൽ വിവരിക്കുന്നത് നോക്കാം. യത്ര നാര്യസ്തു പൂജ്യതേ രമന്തേ തത്ര ദേവത യത്രൈതാസ്തു ന പൂജ്യന്തേ സർവാസ്തത്ര ഫലഹ ക്രിയ. ഇവിടെ സ്ത്രീയെ പൂജ്യയാണ്, വന്ധ്യയാണ് എന്നൊക്കെയാണ് വിവരിക്കുന്നത്. നാരിമാരെ പൂജിക്കുന്നിടത്ത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. നാരിയെ പൂജിക്കാത്തിടത്ത് ചെയ്യുന്നതൊക്കെ വിഫലമാവുകയും ചെയ്യും. നാരീപൂജ ലക്ഷ്മി കടാക്ഷത്തിനും നാരീനിന്ദ ജ്യേഷ്ഠകടാക്ഷത്തിനും കാരണമാകുമെന്നാണ് പുരാണങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു ഗൃഹത്തിൻ്റെ മൊത്തം ചുമതലകൾ വഹിക്കുന്നത് സാധാരണ ഉത്തമ സ്ത്രീകളാണ്. അടുക്കളപ്പണി, കുട്ടികളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഗൃഹങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഗൃഹഭരണം തുടങ്ങിയ എല്ലാ കർമ്മങ്ങളും ചുക്കാൻ പിടിക്കുന്നത് സ്ത്രീയാണ്. അതായത് ഉത്തമ ഗൃഹിണീധർമ്മം അനുഷ്ഠിക്കുന്ന സ്ത്രീ ചെയ്യേണ്ടതും ഇതൊക്കെ തന്നെയാണ്. സ്ത്രീകൾ സ്ത്രീക്ക് കന്യക, പത്നി, മാതാവ് എന്നീ മൂന്ന് ധർമ്മങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. സ്ത്രീ കന്യകാധർമ്മം, പത്നീധർമ്മം, മാതൃധർമ്മം എന്നിവ പാലിക്കേണ്ടതുണ്ട്. കന്യക എന്ന നിലയിൽ പിതാവിനോടും പത്നി എന്ന നിലയിൽ ഭർത്താവിനോടും മാതാവ് എന്ന നിലയിൽ സന്താനങ്ങളോടും ധർമ്മം പാലിക്കണം. അത് സ്ത്രീയുടെ ധർമ്മമാണ്, കടമയാണ്, കർത്തവ്യമാണ് എന്നുള്ളതിൽ തർക്കമില്ല. സ്ത്രീ കന്യകയായിരിക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ കന്യകാത്വം കാത്തുസൂക്ഷിച്ച് പരിശുദ്ധമായി തന്നെ പിതാവിന് കന്യാദാനത്തിന് അവസരമുണ്ടാക്കി ധർമ്മം പാലിക്കാൻ കന്യക പിതാവിനെ അനുവദിക്കണം. കന്യകയായി തന്നെ ഭർത്തൃമതിയായി ഭർതൃഗൃഹത്തിലെത്തണം.
സ്ത്രീയുടെ കന്യകാത്വം അവൾക്ക് മാത്രമേ കാത്തു സൂക്ഷിക്കാനാകൂ. കുലത്തിനും കുടുംബത്തിനും തനിക്കു തന്നെയും കളങ്കം ചാർത്തരുത്. വിവാഹശേഷം പത്നീധർമ്മപാലനം അനുഷ്ഠിക്കണം. ഭർത്താവിനെ ഈശ്വരന് തുല്യം സ്നേഹിച്ച് ബഹുമാനിച്ച് സേവിച്ച് പത്നീധർമ്മവും ഗൃഹധർമ്മവും ഗൃഹസ്ഥാശ്രമധർമ്മവും പാലിക്കണം. പതിവ്രതാധർമ്മം പാലിക്കുക, ഭർത്താവിനെ സ്നേഹിക്കുക, എപ്പോഴും സന്തോഷവതിയായിരിക്കുക, സത്യം മാത്രം പറയുക, അടക്കവും ഒതുക്കവും പാലിക്കുക, ബഹുമാനത്തോട് സ്നേഹത്തോടെ സംസാരിക്കുക, ശുദ്ധി പാലിക്കുക, നിഷ്കളങ്ക മനസ്സോടെ പ്രവർത്തിക്കുക എന്നീ കാര്യങ്ങൾ പാലിക്കണം, ശ്രദ്ധിക്കണം. പതിയോടൊപ്പം ചേർന്ന് സഹകരിച്ച് എല്ലാ നല്ല കർമ്മങ്ങളും ചെയ്യുക എന്നത് പത്നീധർമ്മമാണ്. പത്നിക്ക് പ്രത്യേകമായുള്ള ധർമ്മകർമ്മങ്ങളെക്കുറിച്ചൊന്നും പുരാണങ്ങളിൽ അധികം പറയുന്നില്ല. ഭർതൃസേവനം, ശുശ്രൂഷ എന്നിവ കൊണ്ട് തന്നെ സ്ത്രീ പാവനയാകുന്നതാണെന്ന് പ്ര ആണ് പ്രമാണം. ഇവിടെ കന്യകയും പിതാവും ശ്രദ്ധിക്കേണ്ടത് അയോഗ്യനായ പുരുഷന്മാരെ വരിക്കാൻ വരിക്കാതിരിക്കലാണ്. ഭർത്താവ് ഉത്തമനായ യോഗ്യനായ പുരുഷനാണെങ്കിൽ പത്നിക്ക് പത്നീധർമ്മം പുലർത്താൻ കഴിയും. ഇനി ഭർത്താവും ഭാര്യയും ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘട്ടമാണ് സന്താന സംരക്ഷണം. സന്താനങ്ങളെ പുത്രനായാലും പുത്രിയായാലും സൽസ്വഭാവികളായി നല്ല ശിക്ഷണത്തിൽ വളർത്തണം. കുട്ടികളെ നല്ലവണ്ണം വിദ്യ അഭ്യസിച്ച് സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാക്കി തീർക്കുന്നതിൽ മാതാവിന് നല്ല പങ്കുണ്ട്. ഒരിക്കലും പിതാവ് മാത്രം വിചാരിച്ചാൽ മക്കളെ വളർത്തി നല്ല പൗരന്മാരാക്കാൻ സാധിക്കുകയില്ല. കാരണം കൂടുതലും മാതാവാണ് മക്കൾക്കരികിൽ ഉണ്ടാകുക. പിതാവ് തൊഴിൽ സംബന്ധിയായും മറ്റ് പല പലപ്പോഴും മറ്റ് സ്ഥലങ്ങളിലായിരിക്കുമെന്നത് തന്നെ കാരണം. ഇപ്രകാരം പുത്രധർമ്മം പാലിക്കുന്നതിൽ മാതാവ് വളരെ ശ്രദ്ധാലുവായിരിക്കണം. അല്ലാത്ത പക്ഷം കുട്ടികൾ വഴിതെറ്റിപ്പോകാൻ ഇടയുണ്ട്. ഇവിടെ പിതാവിന് നല്ലൊരു പങ്കുണ്ട്. മക്കൾ പിഴച്ചു പോകാതിരിക്കാൻ മാതാവും പിതാവും ഒരുപോലെ ജാഗരൂകരായിരിക്കണം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ പഴമൊഴി. അതുപോലെ ബാല്യം മുതൽക്കേ വളരെ സൂക്ഷ്മതയോടെ കുട്ടികളെ വളർത്തണം. അല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. കതിരിന്മേൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെയാകരുത്. ഈശ്വരഭയത്തോടും ഉത്സാഹികളായിട്ടും സത്പ്രവൃത്തികൾ ചെയ്യുന്നവരായും കുട്ടികളെ വളർത്തുക. അത് സ്വന്തം കുടുംബത്തിനും നാടിനും രാജ്യത്തിനും അത്യാവശ്യമാണ്. സ്ത്രീ ലക്ഷ്മിയാണ്, കുടുംബത്തിൻ്റെ വിളക്കാണ്, പ്രകാശമാണ്, ഐശ്വര്യമാണ്. കുടുംബത്തിൽ ഐക്യവും സമാധാനവും സന്തോഷവും പകരേണ്ട സ്ത്രീയെ സ്നേഹാദരങ്ങളോടെ ധർമ്മപരിപാലനത്തിന് സഹായിക്കേണ്ടതാണ്. അത് പുരുഷൻ്റെ ധർമ്മമാണ്. സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ഒരുമയോടെ സമഭാവനയോടെ ഈശ്വരചിന്തയോടെ ധർമ്മപരിപാലനം നടത്തിയാലേ ഗൃഹസ്ഥാശ്രമ ജീവിതം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയുള്ളൂ.